നമസ്കാരം. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം പലയിടങ്ങളിലായി വ്യാപിച്ചു കഴിഞ്ഞു. ഹമാസിന് ശക്തിയായ ഹിസ്ബുല്ലയും മറ്റും ചെങ്കടലിൽ പോലും ആക്രമണവുമായി മുന്നോട്ട് പോവുകയാണ്. ഇത്തരത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ച എതിരാളികൾ കൂടുതൽ ബലവാന്മാരാകുന്ന സമയം കൂടിയാണിത്. ഈ ഘട്ടത്തിലാണ് പുത്തൻ തന്ത്രങ്ങൾ മെനയാൻ israel തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തങ്ങളുടെ ഏറ്റവും വിശ്വസ്തമായ സൈന്യ യൂണിറ്റിനെ തിരിച്ചു വിളിച്ചിരിക്കുകയാണ് israel. നെതന്യാഹുവിന്റെ നിർദ്ദേശപ്രകാരം യുദ്ധക്കളത്തിലേക്ക് എത്തിച്ച ശക്തരായ ഗൊലാനി ബ്രിഗേഡിനെയാണ് സൈന്യം പിൻവലിച്ചിരിക്കുന്നത്. ഈ തീരുമാനം നിർണായകമായ ഈ സമയത്തെടുക്കാനുണ്ടായ കാരണം തേടുകയാണ് ലോകം. ഇവരെ തിരിച്ചു വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറുതെയാകില്ല എന്നും എന്തോ മുന്നിൽ കണ്ടുള്ള പ്ലാനാണെന്നുമാണ് ഈ രംഗത്തെ വിദഗ്ധർ തന്നെ വിലയിരുത്തുന്നത്. ഹമാസിനെതിരെ പോരാട്ടം ജയിക്കാൻ മാസങ്ങളെടുക്കുമെന്ന benjamin netanyahuവിന്റെ തുറന്നു പറച്ചിലിന് പിന്നാലെയാണ് gaza യിൽ നിന്ന് സൈനികരെ israel പിൻവലിച്ചത്. ഇത്തരത്തിൽ ആയിരക്കണക്കിന് സൈനികരെയാണ് തിരിച്ചു വിളിച്ചിരിക്കുന്നത്. israel defence force വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരിയാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞത്. വിശ്രമത്തിനും പരിശീലനത്തിനുമായാണ് ഇവരെ നാട്ടിലേക്ക് അയക്കുന്നതെന്നായിരുന്നു വിശദീകരണം. നിലവിൽ എതിരാളികളുടെ ശക്തിയെ ബുദ്ധി കൊണ്ട് കീഴ്പ്പെടുത്താമെന്നാകും നെതന്യാഹുവും കൂട്ടരും കണക്കുകൂട്ടുന്നത്. ഹമാസിന്റെ സർവനാശം കാണുമെന്ന് യുദ്ധം ആരംഭിച്ച വേള നെതന്യാഹു പറഞ്ഞത് നാം ഓർക്കുന്നുണ്ടാകും. എന്നാൽ ലെബനൻ അതിർത്തിയിൽ ഉൾപ്പെടെ വേരുറപ്പിച്ച ഹിസ്ബുല്ലയെ എന്ത് വില കൊടുത്തും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം കൂടി ഇസ്രായേലിന് മുന്നിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് വെച്ച ഒന്ന് കുതിക്കാൻ തന്നെയാകും ഇസ്രായേലിന്റെ ശ്രമം. അങ്ങനെ വന്നാൽ ചെങ്കടലിൽ അടക്കം ചോര പടരുമെന്ന് ഉറപ്പാണ്. നിലവിൽ ഇസ്രായേലിനെതിരെ പലതരത്തിലുള്ള ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധം പലയിടത്തായി വ്യാപിച്ചത് കൊണ്ട് തന്നെ ലക്ഷ്യസ്ഥാനം കേന്ദ്രീകരിക്കാൻ പറ്റാതെയാണ് israel സൈന്യത്തിന്റെ മുന്നേറ്റം. എതിരാളികളുടെ കണക്കുകൂട്ടലും IDFന്റെ ശ്രദ്ധ തെറ്റിക്കണം എന്നാണ്. ഇസ്രായേലിൽ നടത്തിയ ഏറ്റവും പുതിയ ആക്രമണത്തിൽ ഇസ്രായേലി സൈന്യത്തിന്റെ 71 വാഹനങ്ങൾ തകർത്തുവെന്നും 16 സൈനികരെ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നും അവകാശപ്പെട്ടിട്ടുണ്ട് ഹമാസിന്റെ അൽ ഖസം സേന. കഴിഞ്ഞ 4 ദിവസങ്ങളിലായി 42 സൈനിക ദൗത്യങ്ങൾ നടപ്പാക്കിയെന്നാണ് അൽ ഖസം ബ്രിഗേഡിന്റെ വക്താവ് അബു ഉബൈദ അറിയിച്ചത്. വടക്കൻ gaza യിൽ ഈയിടെ കൊല്ലപ്പെട്ട മുതിർന്ന ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ ഒക്ടോബർ 7 മുതൽ ഇതുവരെ 507 സൈനികർ കൊല്ലപ്പെട്ടതായാണ് israel സേന പുറത്തു വിട്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് വന്നിട്ടുള്ളത്. ഇസ്രായേലികളെ കൊന്നുതള്ളാൻ മടി ഏതുമില്ല എന്ന് ഹിസ്ബുള്ളയും ഹമാസുമെല്ലാം ഇത്തരത്തിൽ പരസ്യമായി പോർ വിളിക്കുമ്പോഴും ലോകമൊട്ടാകെ ഇസ്രായേലിനെതിരെ തിരിഞ്ഞ മട്ടാണ്. ഫലസ്തീനിലെ പാവങ്ങളായ സിവിലിയന്മാരെ മുൻനിർത്തി ഹമാസ് കളിക്കുന്ന നാടകത്തിന്റെ ഫലം തന്നെയാണ് ഇതെന്ന് പറയാതെ വയ്യ.
കുട്ടികളുടേതുൾപ്പെടെയുള്ള മരണനിരക്ക് പെരുപ്പിച്ചു കാണിച്ച ഹമാസ് നേതാക്കൾ വിദേശത്തിരുന്ന് സമ്പാദിക്കുന്നത് കോടികളാണ്. ഈയൊരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതോടെയാണ് പഴുതുകൾ അടച്ചുള്ള യുദ്ധരീതി കൈക്കൊള്ളാൻ ഇസ്രായേൽ സൈന്യത്തെ നിർബന്ധിതരാക്കിയത്. എന്തായാലും 5 ബ്രിഗേഡുകളെ പൂർണ്ണമായും പിൻവലിക്കുമ്പോൾ അത് ഇസ്രായേലിനെ ഏത് രീതിയിലാണ് ബാധിക്കുക എന്ന് കണ്ടറിയണം. തിരിച്ചു വിളിച്ച ബ്രിഗേഡുകൾക്ക് ഏതാനും ദിവസത്തെ വിശ്രമത്തിന് ശേഷം പുതിയ രീതിയിലുള്ള പരിശീലനം നൽകുമെന്നാണ് അറിയുന്നത്. ഇസ്രായേൽ വിരോധികൾ ഒരുക്കുന്ന കെണികൾ അതിജീവിക്കാനും നേരത്തെ പറഞ്ഞ പോലെ ശക്തിയേക്കാൾ ബുദ്ധി കൊണ്ട് നേരിടേണ്ട പ്രതിരോധ ശേഷിയും കഠിന പരിശീലനത്തിലൂടെ ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടത് അവരുടെ ലക്ഷ്യങ്ങളിലൊന്നാണ്. പിൻവലിക്കുന്ന 5 സേനാ വിഭാഗങ്ങളെ ലെബനൻ അതിർത്തിയിൽ ഹിസ്ബുള്ളക്കെതിരായ യുദ്ധത്തിനായി വിന്യസിക്കുമെന്നും അറിയുന്നുണ്ട്. ദീർഘകാലത്തേക്കുള്ള പോരാട്ടമാണ് ഗാസയിൽ നടത്താനൊരുങ്ങുന്നത്. അതിനുള്ള തയ്യാറെടുപ്പിനായും ഇതിനെ കണക്കാക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇസ്രായേൽ എന്നൊക്കെ സമാധാനം കൈവരിച്ചിട്ടുണ്ടോ അതിനേക്കാൾ ഏറെ തിരിച്ചടിക്കുന്ന ഒരു രീതിയാണ് പിന്നീട് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇസ്രായേൽ പിൻവലിഞ്ഞത് എന്തിനായിരിക്കുമെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. ഭീതിയോടെയാണ് അവർ ഉറ്റുനോക്കുന്നത്. എന്തായാലും റിസർവ് സേനയിലുള്ള സിവിലിയന്മാരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചയക്കുകയാണ് ഇസ്രായേൽ സൈന്യം. യുദ്ധത്തെ തുടർന്ന് തകർന്നു കിടക്കുന്ന രാജ്യത്തെ സമ്പദ്ഘടനയെ പുനരുജ്ജീവിപ്പിക്കാനും ഇതിലൂടെ ലക്ഷ്യമിടുന്നതായും ഇസ്രായേൽ സൈന്യത്തിലെ അധികൃതർ പറയുന്നുണ്ട്. റിസർവ് സേനയെ നാട്ടിലേക്ക് അയക്കുന്നതോടെ സമ്പദ്ഘടനയിലെ വലിയൊരു ഭാരം കുറഞ്ഞു കിട്ടുമെന്നാണ് സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. ഈ വർഷം നടക്കാനുള്ള സൈനിക നടപടികൾക്കുള്ള ശക്തി സംഭരിക്കാനും ഇത് ഇവരെ സഹായിക്കും. യുദ്ധം തുടരുന്നതിനാൽ തന്നെ ഇവരുടെ സഹായം ഇനിയും വേണ്ടിവരുമെന്നും ഇദ്ദേഹം അറിയിക്കുകയുണ്ടായി. ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ഗസയിൽ ആക്രമണം തുടരുമെന്നും സൈനിക വൃത്തം വ്യക്തമാക്കി. എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് വിശ്രമം വരുമ്പോൾ അത് ആശ്വാസത്തെക്കാൾ പേടിയാണ് ഹമാസിനിടയിൽ ഉണ്ടാക്കുക. ഹമാസിനെയും അവരെ പിന്തുണയ്ക്കുന്നവർക്കും എന്താകും ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്നു തന്നെ കാണാം.